ഒരു ഹാളിൻ്റെ വിസ്തീർണം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ സ്ക്വയർ. ഇതിൻ്റെ നീളം വീതിയുടെ ഇരട്ടിയാണ്. നീളം എത്ര? ഒരു ഹാളിനെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ ഏരിയ, ഹാളിൻ്റെ വിസ്തീർണം നമുക്ക് തന്നത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ചതുരശ്ര മീറ്റർ. മീറ്റർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ചതുരശ്ര മീറ്റർ. ഇതിൻ്റെ നീളത്തിനെ കുറിച്ച് എന്താ പറയുന്നത്? ഇതിൻ്റെ നീളം വീതിയുടെ ഇരട്ടിയാണ്. ലെങ്ത്ത് എന്ന് പറയുന്നത് വീ ബ്രെഡ്ത്തിൻ്റെ ഡബിളാണ്. ബ്രെഡ്ത്തിൻ്റെ ട്വൈസ് ആണ് ലെങ്ത്ത്. നമുക്ക് ലെങ്ത്താണ് കാണേണ്ടത്. അപ്പോൾ ഈ ഹാള് എന്ന് പറയുമ്പോൾ റെക്റ്റാങ്കിളാണ് അതിൻ്റെ ആകൃതി. കാരണം നമ്മുടെ നീളവും വീതിയും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റെക്റ്റാങ്കിളാണ്. റെക്റ്റാങ്കിളിൻ്റെ ഏരിയയാണ് ഹാളിൻ്റെ വിസ്തീർണം പറഞ്ഞാൽ ഏരിയ ഓഫ് റെക്റ്റാങ്കിൾ. അപ്പോൾ സൂത്രവാക്യം എ സമം എൽ ഇൻറ്റു ബി ആണ്. ചതുരത്തിൻ്റെ വിസ്തീർണം, അതായത് ഹാളിൻ്റെ ആകൃതി ചതുരം. അപ്പോൾ ചതുരത്തിൻ്റെ വിസ്തീർണം നീളം ഇൻറ്റു വീതി. നമുക്ക് ഇതിൽ വില കൊടുക്കുക. നമുക്ക് എ എന്ന് പറഞ്ഞ വിസ്തീർണമാണ് തന്നിട്ടുണ്ട്. എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്റമ്പത്. അപ്പോൾ ഇതിന് പകരം ആയിരത്തി ഇരുന്നൂറ്റമ്പത് എന്ന് എഴുതി. ഇനി നീളവും വീതിയും നോക്കുക. നീളം വീതിയുടെ ഇരട്ടിയാണ്. വീതി എത്രയാണോ അതിൻ്റെ ഇരട്ടിയാണ് നീളം. അപ്പോൾ നമുക്ക് വീതിക്ക് പകരം എക്സ് എടുക്കുകയാണെങ്കിൽ വീതി എക്സ് എടുക്കുക. നമുക്ക് വീതി നീളം അറിയില്ല, വീതിയാണ് ഇപ്പോൾ ചെറുത്. അപ്പോൾ അത് നമുക്ക് എക്സ് എടുക്കുക. വീതി എക്സ് ആണെങ്കിൽ നീളം എന്ത് വരും? രണ്ട് എക്സ് എന്ന് വരും. കാരണം നമ്മൾ വീതി എക്സ് എടുത്തു. അപ്പോൾ നീളത്തെ എന്താ പറയണത്? നീളം വീതിയുടെ ഇരട്ടിയാണ്. വീതി എക്സ് എടുത്താൽ നീളം അതിൻ്റെ ഇരട്ടി രണ്ട് എക്സ്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സമം രണ്ട് എക്സ് ഇൻറ്റു എക്സ് എന്ന് പറഞ്ഞാൽ രണ്ട് എക്സ് സ്ക്വയർ ആണ്. ഇത് നമുക്ക് എക്സ് കാണണമെങ്കിൽ ആദ്യം എക്സ് സ്ക്വയർ മാത്രം കാണുക. എക്സ് കാണണമെങ്കിൽ എക്സ് സ്ക്വയർ കാണണം. അതായത് ഇൻറ്റു രണ്ട് ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ എക്സ് സ്ക്വയർ സമം എക്സ് സ്ക്വയർ സമം ഈ ഇൻറ്റു രണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ ബൈ രണ്ടാവും. എക്സ് സ്ക്വയർ സമം ആയിരത്തി ഇരുന്നൂറ്റമ്പത് ബൈ രണ്ട്. ആയിരത്തി ഇരുന്നൂറ്റമ്പത് ബൈ രണ്ട് ഹരിക്കുമ്പോൾ അറുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് വരും. അപ്പോൾ നമുക്ക് എക്സ് സ്ക്വയർ കിട്ടി. എക്സ് സ്ക്വയർ എത്രയാണ്? അറുന്നൂറ്റി ഇരുപത്തഞ്ച്. എക്സ് സ്ക്വയർ അറുന്നൂറ്റി ഇരുപത്തഞ്ചാണെങ്കിൽ എക്സ് എങ്ങനെ കാണുക? റൂട്ട് ഓഫ് അറുന്നൂറ്റി ഇരുപത്തഞ്ച്. അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ വർഗ്ഗമൂലം അറുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് എത്രയാണ്? ഇരുപത്തി അഞ്ച്. നമുക്ക് എക്സ് കിട്ടി. എക്സ് നമ്മൾ എന്താ എടുത്തത്? വീതിയാണ് എടുത്തത്. അപ്പോൾ വീതി ബി പറഞ്ഞാൽ ബ്രെഡ്ത്ത് അഥവാ വീതി എത്രയാണ്? ഇരുപത്തി അഞ്ച് മീറ്റർ എന്നിടണം. കാരണം അത് മീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ വീതി നമുക്ക് കിട്ടി ഇരുപത്തഞ്ച് മീറ്റർ. അപ്പോൾ നീളം എന്താണ്? ലെങ്ത്ത്. നീളം വീതിയുടെ ഇരട്ടിയാണ്, ഇതിൻ്റെ ഇരട്ടിയാണ്. എത്രയാണ്? അൻപത് മീറ്റർ.
Ini kayak ini kayak
ഒരു കമ്പനി തുടങ്ങുമ്പോൾ എട്ടായിരം ജോലിക്കാരാണ് ഉണ്ടായിരുന്നത്. ഒന്നാം വർഷ അവസാനം അഞ്ച് ശതമാനം, രണ്ടാം വർഷ അവസാനം പത്ത് ശതമാനം, മൂന്നാം വർഷ അവസാനം ഇരുപത് ശതമാനം എന്നിങ്ങനെ ജോലിക്കാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. നാലാം വർഷം കമ്പനിയിൽ എത്ര ജോലിക്കാർ ഉണ്ടായിരിക്കും? ഇപ്പോൾ കമ്പനി തുടങ്ങുമ്പോൾ അതിൽ എട്ടായിരം പേരായിരുന്നു. ഒന്നാം വർഷം കഴിഞ്ഞപ്പോൾ അഞ്ച് ശതമാനം കൂടി ആൾക്കാരെ ജോലിക്കെടുത്തു. രണ്ടാം വർഷം അവസാനം പത്ത് ശതമാനം കൂടി പേരെ ജോലിക്കെടുത്തു. മൂന്നാം വർഷം അവസാനം ഇരുപത് ശതമാനം തൊഴിലാളികളെ കൂടി ജോലിക്കെടുത്തു. അപ്പോൾ ആദ്യത്തെ മൂന്ന് വർഷത്തെ കാര്യം പറഞ്ഞു. നാലാം വർഷത്തിൽ ആ കമ്പനിയിൽ എത്ര ജോലിക്കാരാണ് ആകെ ഉണ്ടായിരിക്കുക? ഇത് കാണാൻ നമുക്ക് തുടക്കത്തിൽ എത്രയാളാണ് ഉണ്ടായിരുന്നത് അത് എഴുതുക. തുടക്കത്തിൽ എട്ടായിരം പേരായിരുന്നു. എട്ടായിരം ഇൻറ്റു ആദ്യം വ-, ഒന്നാം വർഷം അവസാനം അഞ്ച് ശതമാനം കൂട്ടി ജോലിക്കാരുടെ എണ്ണം. അപ്പം നൂറിൻ്റെ കൂടെ അഞ്ച് കൂട്ടുക ഇൻറ്റു നൂറ്റി അഞ്ച് ബൈ നൂറ് ഇൻറ്റു രണ്ടാം വർഷം അവസാനം പത്ത് ശതമാനം കൂട്ടി, നൂറിൻ്റെ കൂടെ പത്ത് കൂട്ടുക ഇൻറ്റു നൂറ്റി പത്ത് ബൈ നൂറ് ഇൻറ്റു മൂന്നാം വർഷം അവസാനം ഇരുപത് ശതമാനം ജോലിക്കാരുടെ എണ്ണം കൂട്ടി, അപ്പം നൂറിൻ്റെ കൂടെ ഇരുപത് കൂട്ടുക നൂറ്റി ഇരുപത് ബൈ നൂറ്. നമുക്കിതിൽ വെട്ടിച്ചുരുക്കാനൊക്കെ ചെയ്യുക. ഇവിടെ മൂന്ന് പൂജ്യം, ഇവിടെ നാല് അഞ്ച് പൂജ്യങ്ങൾ വെട്ടിക്കളഞ്ഞു. ഈ മൂന്ന് നാല് ഒന്ന് അഞ്ച് പൂജ്യങ്ങൾ, ഇവിടെ ആറ് പൂജ്യമുണ്ട്. അപ്പം അതുകൊണ്ട് നൂറും നൂറും ഇതിലത്തെ ഒരു പൂജ്യവും വെട്ടിക്കളയാം. ബാക്കി എട്ട് ഇൻറ്റു നൂറ്റി അഞ്ച് ഗുണിക്കുക. എട്ട് ഇൻറ്റു നൂറ്റി അഞ്ച് എന്ന് പറയുമ്പോൾ എണ്ണൂറ്റി നാൽപ്പത് എന്ന് വരും. എണ്ണഞ്ച് നാൽപ്പത്, ഒരെട്ട് എട്ട്, എണ്ണൂറ്റി നാൽപ്പത് ഇൻറ്റു, അപ്പോൾ എട്ട് ഇൻറ്റു നൂറ്റഞ്ച് ഗുണിച്ചു എണ്ണൂറ്റി നാൽപ്പത്. പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ട് ഗുണിച്ചാൽ നൂറ്റി മുപ്പത്തിരണ്ട് എന്ന് വരും. ബൈ ഛേദം ഒരു പത്തുണ്ട്. വീണ്ടും നമുക്ക് ഈ പത്തും പൂജ്യവും വെട്ടിക്കളഞ്ഞാൽ ബാക്കി എൺപത്തിനാലും നൂറ്റി മുപ്പത്തിരണ്ടും കൂടി ഗുണിക്കുക. എൺപത്തിനാല് ഇൻറ്റു നൂറ്റി മുപ്പത്തിരണ്ട് ഗുണിച്ചാൽ നൂറ്റിപ്പത്ത് എൺപത്തെട്ട് എന്ന് കിട്ടും. അതായത് പതിനൊന്നായിരത്തി എൺപത്തെട്ട്. നാലാം വർഷ അവസാനം കമ്പനിയിൽ എത്ര ജോലിക്കാരുണ്ടായിരിക്കും? പതിനൊന്നായിരത്തി എൺപത്തെട്ട് പേർ ഉണ്ടായിരിക്കും.